Palakkad അകത്തേത്തറ ശബരി ആശ്രമത്തിലെ ചടങ്ങിനിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഷാളിന് തീപിടിച്ചു. ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതിനിടെ നിലവിളക്കിൽ നിന്നാണ് തീ പടർന്നത്.
രോഗിയായി അദ്ദേഹം മരിച്ചതോടെയാണ് വാസ്തവത്തിൽ ശബരി ആശ്രമത്തിൻ്റെ തുടർന്നുള്ള സ്വാതന്ത്ര്യ സമരത്തിലെ പങ്കാളിത്തത്തിൻ്റെ പ്രഭ ഒന്ന് കുറഞ്ഞത്. കേളപ്പജി അതിനെ ഉയർത്തിയെടുത്തു. പാക്കനാർപുരത്തും ചമ്രവട്ടത്തുമൊക്കെ ആയിട്ട് അദ്ദേഹം അതിനെ വളരെ മുന്നോട്ട് കൊണ്ടുപോയി. കേരളത്തിലെ കേരള ഗാന്ധിയായി അദ്ദേഹം തുടർന്നറിയപ്പെട്ടു. ഇതിൻ്റെ എല്ലാം അടിത്തറ പാകിയത്.
അകത്തേത്തറ ശബരി ആശ്രമത്തിലെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന ചടങ്ങിൽ പങ്കെടുക്കാൻ ഗവർണർ എത്തിയപ്പോഴാണ് സംഭവം. ആശ്രമത്തിന്റെ അടുത്തുള്ള സ്ഥലത്ത് ഗാന്ധിജിയുടെ ചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നതിനിടെ സമീപത്ത് കത്തിച്ചുവെച്ച നിലവിളക്കിൽ നിന്ന് കഴുത്തിലെ ഷാളിലേക്ക് തീ പടരുകയായിരുന്നു. തീ പടരുന്നത് അകത്തേത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാധാകൃഷ്ണന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ സമയം സുരക്ഷാ ഉദ്യോഗസ്ഥരോ പോലീസോ ഗവർണർക്ക് സമീപമുണ്ടായിരുന്നില്ല. വളരെ വേഗം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി തീ അണച്ചതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഗവർണർക്ക് മറ്റ് പരിക്കുകളൊന്നുമില്ല. ഗവർണർ തന്നെ ഷാൾ ഊരി മാറ്റുകയും ചെയ്തു. ഷാളിൽ തീ പടർന്ന കാര്യം ഗവർണർ അറിയുന്നുണ്ടായിരുന്നില്ല എന്ന കാര്യം ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. News bureau, Palakkad.